ഇത് എന്തരുത്? മനുഷ്യരാണെങ്കിൽ വഴക്കുറയായിരുന്നു. ചെറുക്കാ, എന്താ ചെറുക്കാ ചുമ്മാ മെ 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 എന്ന് പറഞ്ഞ്. എന്തിനു മനുഷ്യൻ വെച്ചാൽ എനിക്ക് ഈ പരിപാടി അറിഞ്ഞൂടാ. ഈ പരിപാടി പഠിക്കാനാണ്. സായി പല്ലവിയുടെ അടുത്ത് ആലോചിക്കുന്നുണ്ട്, മാം പ്ലീസ് നിങ്ങൾ യൂസ് ചെയ്യണ സൺസ്ക്രീൻ എന്താണ് പറയുന്നത് വെച്ചാൽ പറഞ്ഞിട്ട് അവർ യൂസ് ചെയ്യണ, ആകെ യൂസ് ചെയ്യണത് ഈ ഒരു ഹീലിയോ കെയറിന്റെ സൺസ്ക്രീൻ ആണെന്ന് പറഞ്ഞു. പിന്നെ അവർ പറയും that's orange cap one എന്ന് പറയും. ഇതാവും അമ്മച്ചി ഇപ്പോഴും ആവും കേട്ടോ ഗൈസ്. കാരണം നമ്മളെ കുരുവിനെ ഭയങ്കരമായിട്ട് അന്ന് ഇങ്ങനെ കരിച്ചു കളയും. എന്നാലും നമ്മളത് മൈൻഡ് ചെയ്യാൻ നമ്മൾ ഇങ്ങനെ ഇങ്ങനെ കാണിക്കും. Too hot. ഓ, എന്നങ്ങ് എന്തൊക്കെയോ എന്നെ എവിടേക്കോ കൊണ്ടുപോകുന്നു. പോകാം, നമുക്ക് പോകാം, വീണ്ടും ഒരു സല്ലാപം. ഇത് വളരെ മാളിന് കൊടുക്കാൻ ചതിക്കാൻ പാടില്ല. ചോക്ലേറ്റ് വാനില കാരമൽ ടൊബാക്കോയോ? ഇങ്ങനെ അലറാൻ തോന്നണം അത്രയും ഇങ്ങനെ. ഓ ഓ, ഞാൻ എവിടെയെങ്കിലും പോയിരിക്കട്ടെ ഗൈസ്. ഇത് മണപ്പിച്ച് ഇങ്ങനെ ഇരിക്കാൻ സൈക്കോള കണക്ക്.